കോട്ടയം കുറിച്ചിയിൽ വയോധികയെ വീട് കയറി ആക്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിലായിരിക്കുന്നു. മാനസിക പ്രശ്നങ്ങളുള്ള കുറിച്ചി സ്വദേശിയാണ് ആക്രമണം നടത്തിയത്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് വയോധികയെ അജ്ഞാതൻ വീട് കയറി ആക്രമിച്ചത്. ആദ്യഘട്ടത്തിൽ മോഷണമാണെന്നാണ് പോലീസ് കരുതിയിരുന്നത്. രാവിലെ 11 മണിയോടുകൂടിയാണ് സംഭവം. മക്കൾ പള്ളിയിൽ പോയി തിരികെ എത്തിയപ്പോഴാണ് അമ്മയെ കൈകൾ മുറിഞ്ഞ നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. മോഷണശ്രമത്തിനിടയിലുള്ള ആക്രമണമെന്ന് കരുതിയിരുന്നെങ്കിലും കാണാതായ വള പിന്നീട് വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. പിന്നാലെ അക്രമം എന്തിന് എന്നുള്ളതിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. പ്രദേശത്തെ CCTVകൾ പരിശോധിച്ചതിൽ നിന്ന് പ്രതിയെ പറ്റിയുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യങ്ങളിൽ പ്രദേശത്ത് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന ഷാജി എന്ന യുവാവിനെ പലയിടത്തും കണ്ടിരുന്നു. ഇയാളാണ് ആക്രമണം നടത്തിയതെന്ന സംശയത്തെ തുടർന്നാണ് ചിങ്ങവനം പോലീസ് ഇന്നലെ ഷാജിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതി കടുത്ത മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന ആളാണെന്നാണ് പോലീസ് പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ഷാജിയെ തിരുവനന്തപുരം പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. Reporter, Kottayam.